ഉപ്പ എന്നെ അറുക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് എൻ്റെ വസ്ത്രമഴിച്ച് ദൂരേക്ക് മാറ്റിവെക്കണം, എൻ്റെ ശരീരത്തിൽ രക്തം കലരാതെ നോക്കണം, എൻ്റെ ശരീരത്തിൽ രക്തം കണ്ടാൽ എൻ്റെ ഉമ്മാക്ക് വിഷമമാകും, നമുക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാം. ഇതാണ് ആദർശം എന്ന് പറഞ്ഞാൽ. ലോകത്തെന്തിനും പരിഹാരം മതമാണ്. മതത്തിൽ പരിഹാരമില്ലാത്ത ഒന്നുമില്ല. Malayalam ത്തിൽ സാധാരണ പരിഹാരമില്ലാത്ത ഒന്നിന് സമസ്യ എന്നാണ് സൂചിപ്പിക്കാറുള്ളത്. സമസ്യ എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം, ഒരു പ്രശ്നം. അപ്പം അതിന് പൂരണം എന്നാണ് അതിൻ്റെ ഉത്തരം. സമസ്യയ്ക്കുള്ള പൂരണം. പൂരണം എന്ന് പറഞ്ഞാൽ ആ പ്രശ്നത്തെ നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും, അതിൻ്റെ പരിഹാരം എന്താണ്. മതം എക്കാലത്തും ഓരോ കാലഘട്ടത്തിൻ്റെയും ചോദ്യങ്ങളെ നേരിടുകയും അതിൻ്റെ പരിഹാരങ്ങളെ ജനങ്ങളിലേക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ മതമനുഷ്ഠിക്കുന്ന ഒരു സമൂഹത്തിന് ഇനി മതം അനുഷ്ഠിക്കാതെയും മതത്തെ ബഹുമാനിക്കുന്ന മനുഷ്യർക്ക്, മതത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾക്ക്, ഇവർക്കെല്ലാം നിർഭയത്വത്തിൻ്റെ വിവിധങ്ങളായ തോത് അനുഭവിക്കാൻ സാധിക്കും എന്നതാണ്. പൂർണ്ണമായി മതം സ്വീകരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിർഭയത്വം വളരെ കൂടുതലായിരിക്കും. എത്രത്തോളം ഒരാൾ മതത്തിൽ നിന്ന് അകലുന്നുണ്ടോ, മതചിന്തകളിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്നുണ്ടോ, അയാളുടെ മനസ്സിൽ നിർഭയത്വത്തിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു ചരിത്രപരമായ ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം മനുഷ്യരോട് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, അള്ളാഹുവിനെ കൂടുതൽ മനസ്സിലാക്കുക. ജീവിതം മുഴുവനായി നമ്മൾ ദീനീ ജീവിതം നയിച്ചാൽ നമ്മൾ റബ്ബിലേക്ക് നിരന്തരമായി അടുത്തുകൊണ്ടിരിക്കും. ആ അടുപ്പം നമ്മളിൽ നിർഭയത്വമുണ്ടാകും എന്നാണ്. മതം, ചിന്താധാര, പ്രത്യയശാസ്ത്രം എന്നിങ്ങനെ പേരുള്ള പലതും ലോകത്ത് പല സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ചില ആചാര്യന്മാർ ചില സമയങ്ങളിൽ കടന്നു വന്നിട്ട് പറയും, ഞങ്ങൾ ഈ പറയുന്നത് നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ആശ്വാസം ഉണ്ടാകും. പലപ്പോഴും അങ്ങനെ ജനങ്ങൾ ഓടിച്ചെല്ലുന്ന ചില കേന്ദ്രങ്ങളുണ്ട്. അവർ ആ ആചാര്യൻ്റെ മരണത്തോടുകൂടി തന്നെ അതിൻ്റെ നിരർത്ഥകത അവർക്ക് ബോധ്യപ്പെടും. ചിലപ്പോൾ അതൊരു പ്രത്യയശാസ്ത്രമായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ചിന്താധാരയായിരിക്കാം, അതല്ലെങ്കിൽ ആത്മീയതയെ ചൂഷണം ചെയ്യുന്ന ഒരു ആത്മീയ നേതാവായിരിക്കാം, അതല്ലെങ്കിൽ മനുഷ്യരൂപത്തിൽ സഞ്ചരിക്കുന്ന ദൈവമായിരിക്കാം, അതല്ലെങ്കിൽ എഴുതപ്പെട്ട പുസ്തകമായിരിക്കാം. അതൊക്കെ ഒരു കാലഘട്ടത്തിൽ മാത്രം പരിമിതമായി കിടക്കുന്ന ഒന്നാണ്.
എന്നാൽ ഇസ്ലാം പ്രവിശാലമാണ്. എത്ര കാലമായി ലോകം സഞ്ചരിക്കുന്നു, ലോകത്തെന്തെല്ലാം ഉണ്ടായി. നമ്മൾ ചരിത്രത്തിൽ കേൾക്കുന്ന ഒരു വാക്കാണ് ഉദ്ധാന പതനം എന്നത്. ഉയരുക, താഴുക, ജനിക്കുക, മരിക്കുക. അങ്ങനെ ഉയർന്നും താഴ്ന്നും ചരിത്രം സഞ്ചരിച്ചപ്പോൾ ലോകത്ത് പലതുമുണ്ടായി, പലതും പരാജയപ്പെട്ടു. പ്രത്യയശാസ്ത്രങ്ങൾ, പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാം പരാജയപ്പെട്ടു. എന്നാൽ ഇസ്ലാം മതം അതിൻ്റെ കൃത്യമായ പ്രവർത്തനം നിർവഹിച്ചുകൊണ്ട് ലോകത്ത് നിലനിൽക്കുന്നു. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഅൽ കാഫിറൂൻ. സത്യനിഷേധികൾ അവരുടെ നാവുകൾ കൊണ്ട്, കരങ്ങൾ കൊണ്ട് ഈ മതത്തെ ഇല്ലാതെയാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. എന്നാൽ അള്ളാഹു ഈ മതത്തെ, ഈ വെളിച്ചത്തെ ഈ ലോകത്ത് ലോകാന്ത്യം വരെ, മനുഷ്യരുടെ ലോകത്തിൻ്റെ ഈ പുരോഗതി അവസാനിക്കുന്ന അവസാന സമയം വരെ നിലനിർത്തും എന്നതാണ്. ഇത് ലോകത്ത് മറ്റൊരാൾക്കും പറയാൻ കഴിയാത്ത, മറ്റൊരു ആൾ ദൈവത്തിനും ഉച്ചരിക്കാൻ കഴിയാത്ത, മറ്റൊരു മനുഷ്യനും ഉച്ചരിക്കാൻ കഴിയാത്ത വെല്ലുവിളിയാണ്. ഇതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നിർഭയത്വം എന്ന് പറയുന്നത്. ഇതെന്നും ഉണ്ടാകുമെന്നതാണ്. നമ്മളങ്ങനെയാണ് ആഗ്രഹിക്കുക. ഒരു സുഹൃത്ത് എക്കാലത്തും ഉണ്ടാകണം, ഒരു വീട് ഏത് കാലത്തും നമുക്കുണ്ടാകണം, നല്ല അന്തരീക്ഷം ഉണ്ടാകണം, സമാധാനമുണ്ടാകണം എന്നൊക്കെ മനുഷ്യരാഗ്രഹിക്കുമ്പോൾ അള്ളാഹു പറയാണ്, ഞാനിവിടെ കത്തിച്ചു വെച്ച ഈ ആത്മീയതയുടെ ഈമാനിൻ്റെ വെളിച്ചം അത് ഏത് കാലത്തും ലോകത്ത് നിലനിൽക്കും എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, മത അക്രമികൾ അല്ലെങ്കിൽ മതവിരുദ്ധർ, മതത്തെ എതിർക്കുന്നവർ ആധുനിക കാലത്ത് യുക്തിവാദമെന്ന പേരിൽ, നിരീശ്വരവാദമെന്ന പേരിൽ, നിർമ്മതവാദമെന്ന പേരിൽ, ലിബറൽ വാദമെന്ന പേരിലൊക്കെ കടന്നു വന്ന മനുഷ്യർ ഉന്നയിക്കുന്ന വളരെ പൊള്ളയായ, കാതലില്ലാത്ത, യുക്തിരഹിതമായ വാദങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനുഷ്യർക്ക് മനസ്സിലാവും ഇതൊക്കെ ഒരു ചെറിയ സ്രോതസ്സിൽ നിന്ന് വരുന്ന വളരെ ലഘുവായ, ചൈൽഡിഷായ, വളരെ ബാലിശമായ ചിന്തകളായിരിക്കും എന്നാണ്. എന്നാൽ മതം അതിവിശാലമാണ്. വിശാലമെന്ന വാക്കിന് എത്രത്തോളം വിശാലതയുണ്ട് എന്ന് ചോദിച്ചാൽ അതിന് അവസാനമില്ല എന്നാണ് പറയുക. അതുപോലെയാണ് മതം. അതുകൊണ്ട് ഈ മതം പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം നിങ്ങൾ നല്ല വിശ്വാസികളായി മാറണം എന്നാണ്. മതത്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണ്. നമ്മൾ പണ്ട് ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞ കാര്യം വിശ്വാസ വിശുദ്ധിയാണ്. വിശ്വാസത്തിൻ്റെ വിശുദ്ധി. നമ്മൾ വിചാരിക്കും ഇതെന്തിനാണ് ഇങ്ങനെ പറയുന്നത്. ഇത് കൂടുതൽ ഊക്കോടെ ആവേശത്തോടെ നിരന്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിൻ്റെ കാരണം വിശ്വാസ വിശുദ്ധിയുണ്ട് എന്ന് പറയുന്ന ആളുകളിൽ തന്നെ അശുദ്ധി കടന്നു വരികയാണ്.
പരസ്യമായിട്ട് ആളുകൾ എത്രയോ കാലം പതിറ്റാണ്ടുകൾ വിശ്വസിച്ച വിശ്വാസത്തെ ഒരു മിനിറ്റ് കൊണ്ട് തള്ളിപ്പറയാൻ ആളുകൾ തയ്യാറാകുന്ന ദുരന്തപൂർണമായ, എന്ന് പറഞ്ഞാൽ പൗരോഹിത്യം അതല്ലെങ്കിൽ മുതലാളിത്വം മതസമൂഹങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് മതം വമയ്യുശാഖിഖി റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത്ത് മസീറ. പ്രവാചകന്റെ അധ്യാപനങ്ങളെ തള്ളിക്കളയുന്ന മനുഷ്യരെ അള്ളാഹു തള്ളിക്കളയും, അവർ അവസാനം നരകത്തിലായിരിക്കും എന്നാണ്. എന്താണ് ആ തള്ളിക്കളയൽ? ഒന്നാമത്തെ തള്ളിക്കളയൽ വിശ്വാസത്തെ മാറ്റിവെക്കുക എന്നതാണ്. എന്താണ് വിശ്വാസത്തെ മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിൻ്റെ അസ്തിത്വം മനസ്സിലാക്കാതിരിക്കുക. അറബിയിൽ പറയാറുണ്ട് അറഫുൽ ഹക്ക വ അദലു അൻഹ്, സത്യമറിഞ്ഞിട്ടും അതിൽ നിന്ന് മാറി നിൽക്കുക. ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യൻ സത്യമറിഞ്ഞാൽ അതിൻ്റെ കൂടെ നിൽക്കുക എന്നതാണ്. ഭൗതികത സ്വാധീനിക്കപ്പെട്ട ഒരാൾക്ക് സത്യം ഉണ്ടാവില്ല. ചിലപ്പോൾ കുറഞ്ഞ ദിവസമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു 40 വർഷം ഉണ്ടാവും. 41-ാമത്തെ വർഷം ഭൗതികതയുടെ അതിപ്രസരത്തിൽ അഭിരമിച്ചുകൊണ്ട് പണാധിപത്യത്തിൻ്റെ പേടിപ്പിക്കലിൻ്റെ ഭയപ്പെടുത്തലിൻ്റെ ഒരു മാർഗം മറുവഴിയിലൂടെ വന്നാൽ തൻ്റെ നിർഭയത്വത്തിൻ്റെ ആദർശം വലിച്ചെറിയാൻ മനുഷ്യർ തയ്യാറാവും. അതിൻ്റെ കാരണം ആദർശ പ്രതിബദ്ധത കുറയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രവാചകന്മാർ അഖിലവും ലോകത്തെ പഠിപ്പിച്ചു, നിങ്ങൾ ഏറ്റവും നല്ല വിശ്വാസികളായി മാറുക, അപ്പോൾ നിങ്ങൾക്ക് നിർഭയത്വം ഉണ്ടാകും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വന്നു. തനിക്കൊരു തെറ്റ് സംഭവിച്ചു. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ലോകത്തിലെ ആദ്യത്തെ പ്രവാചകന്റെ ആദിമ മനുഷ്യന്റെ ആദ്യത്തെ പ്രാർത്ഥന അള്ളാഹുവോടാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. എത്രയോ നിങ്ങളിലേക്ക് നാം പ്രവാചകന്മാരെ അയച്ചു എന്നാണ് അള്ളാഹു ഖുർആനിൽ പറയുന്നത്. പ്രവാചകന്മാരെ അയച്ചു നാടുകളിലേക്ക്, ജനപദങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, തെറ്റുകളിൽ ജീവിച്ചിരുന്നവരിലേക്ക്, അധർമ്മത്തിൽ ജീവിച്ചിരുന്നവരിലേക്ക്, മതമറിയാത്തവരിലേക്ക്, ഇരുണ്ട യുഗത്തിലേക്ക്, നാഗരികതയുടെ യഥാർത്ഥമായ സ്രോതസ്സറിയാത്ത ഒരു സമൂഹത്തിലേക്ക് അള്ളാഹു പ്രവാചകന്മാരെ നിരന്തരമായി അയക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. യാ ഖൗമ ഉബുദുല്ലാഹ് മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു അഫലാ തത്തഖൂൻ. എൻ്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 950 വർഷം, 950 വർഷത്തെ ദീർഘമായ പ്രബോധനം. അതിലൊരു സമൂഹത്തിന് വെളിച്ചം, ഒരല്പം ആളുകൾക്ക് വെളിച്ചം കിട്ടുന്നു. ഒരല്പം ആളുകൾക്ക് തൻ്റെ പ്രബോധിത സമൂഹത്തോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കേൾക്കേണ്ടി വന്നത് ഇന്നാ ലനറാക ഫീ ലലാലിൻ മുബീൻ എന്നാണ്. ഇന്നാ ഫീ ളലാലിൻ മുബീൻ, നിങ്ങൾ വ്യക്തമായ വഴികേടിലാണ് എന്ന് തൻ്റെ പ്രബോധിത സമൂഹം തിരിച്ചു പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നിട്ട് പറഞ്ഞു, സമുദ്രത്തിന് മുകളിൽ താഴെ, ആകാശത്തിന് മുകളിൽ താഴെ, ഭൂമിക്ക് മുകളിൽ താഴെ നിങ്ങളൊരു വസ്തുവിൻ്റെയും വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, വിഗ്രഹ ആരാധകർ നരകത്തിലെ വിറകൊള്ളികളാണ് എന്ന്. ഒരു പ്രവാചകന്റെ പ്രബോധനത്തിൻ്റെ അന്തർസത്തയാണിത്. അങ്ങനെ ഓരോ പ്രവാചകന്മാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നിട്ട് തൻ്റെ സമൂഹത്തോട്, പിതാവിനോട് മാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം വായിച്ചാൽ ഇത്രയേറെ സഞ്ചരിച്ച വേറൊരു പ്രവാചകനില്ല. നടന്ന, യാത്ര ചെയ്ത എത്ര ജനസമൂഹങ്ങളിലൂടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം യാത്ര ചെയ്തത്. എല്ലാവരോടും ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു കൊടുക്കുകയാണ്. തൻ്റെ പിതാവിനോട് യാ അബത്തി, എൻ്റെ ഉപ്പ, നാട്ടിലെ ഭരണാധികാരിയോട്, ആ ജനസമൂഹത്തോട് മുഴുവൻ ലാ ഇലാഹ ഇല്ലല്ലാ പറയാണ്. തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടു. ജിഹാദ് എന്ന വാക്കിനെ കുറിച്ച് ഖുർആനിൽ നമ്മൾ പരതിയാൽ ഒരു ജിഹാദ് കിടക്കുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. വജാഹിദു ഫില്ലാഹി ഹക്ക ജിഹാദിഹി ഹുവജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത്ത് അബീകും ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാർഗത്തിൽ നിങ്ങൾ ജിഹാദിൽ ഏർപ്പെടണമെന്ന് ഖുർആനിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ മാർഗം അതിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല. പിതാവാണോ ധൈര്യസമേതം പിതാവിനോട് പറയണം, മാന്യമായ ഭാഷ ഉപയോഗിക്കണം. നാട്ടിലെ ഭരണാധികാരിയാണോ ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് പിറകോട്ട് മാറി നിൽക്കാൻ പാടില്ല. ശക്തമായ ഭാഷയിൽ ലാ ഇലാഹ ഇല്ലല്ലാ അവരെ ഉണർത്തണമെന്നാണ്. നാട്, ജനപദം, ജനസമൂഹം, പിതാവ്, കുടുംബം, എവിടെയാണോ ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് തടസ്സമുള്ള മനുഷ്യരുള്ളത് അവരോട് ലാ ഇലാഹ ഇല്ലല്ലാ ഉണർത്തണമെന്ന് പഠിപ്പിച്ചു. മാത്രമാണോ, ജനങ്ങൾക്കറിയുന്ന ഭാഷയിൽ പ്രബോധനം നടത്തി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പഠിപ്പിക്കാൻ അള്ളാഹു ഒരു സൂറത്ത് തന്നെ നമുക്ക് നൽകി, സൂറത്തുൽ ഇബ്രാഹിം. അതിൽ നമുക്ക് കാണാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രബോധനം ഇല്ലാ ബിലിസാനി കൗമിഹി, ജനങ്ങളുടെ ഭാഷയിൽ. ജനങ്ങളുടെ ഭാഷ എന്ന് പറഞ്ഞാൽ നാവിൻ്റെ സംസാര ഭാഷ എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം, ഒരു കാലഘട്ടത്തിൻ്റെ ഭാഷ എന്നും കൂടി അർത്ഥമുണ്ട്. ഒരു കാലഘട്ടത്തിൻ്റെ ഭാഷ, 20 വർഷം മുന്നേ നമ്മൾ ഉച്ചരിച്ച ഭാഷയല്ല ഇന്ന് മലയാളിയുടെ നാവിൻ തുമ്പിൽ വരിക. നമ്മൾക്കൊരു സോഷ്യൽ മീഡിയ ലാംഗ്വേജ് ഉണ്ട്, നമുക്കൊരു ഭാഷാപരമായ നമ്മുടെ ഒരു സംവേദനമുണ്ട്. അതിലൂടെ നമ്മൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെന്നാണ്. അതുകൊണ്ട് നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പറഞ്ഞതൊന്നും മാറ്റി പറയാതെ നിലനിൽക്കുന്നു. ഇസ്ലാം അങ്ങനെയാണ്, പറഞ്ഞതൊന്നും നമുക്ക് മാറ്റി പറയേണ്ടി വരില്ല. എന്തുകൊണ്ടാണത്? ആദർശപാത കൃത്യമാണെങ്കിൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടു.
നിരന്തരമായ പരീക്ഷണങ്ങളുണ്ടായി. മോനെ അറുക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായി. ഇമാം തുർമുദി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ കൊണ്ടുപോകുന്ന സാഹചര്യം വിശദീകരിക്കുന്ന ഇമാം തുർമുദിയുടെ ഹദീസ് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആ ഹദീസിന്റെ വായനയിൽ മകൻ പറയുന്നുണ്ട്, ഉപ്പ, എന്നെ അറുക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് എൻ്റെ വസ്ത്രമഴിച്ച് ദൂരേക്ക് മാറ്റിവെക്കണം, എൻ്റെ ശരീരത്തിൽ രക്തം കലരാതെ നോക്കണം, എൻ്റെ ശരീരത്തിൽ രക്തം കണ്ടാൽ എൻ്റെ ഉമ്മാക്ക് വിഷമമാകും, നമുക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് കാണാം. ഇതാണ് ആദർശം എന്ന് പറഞ്ഞാൽ. ഇതാണ് ആദർശം എന്ന് പറഞ്ഞാൽ. ആ കുടുംബത്തിൻ്റെ ശക്തമായ ശക്തമായ സ്വാധീനം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രബോധനത്തിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പിൽ ചോദിച്ച ചില ചോദ്യങ്ങൾ ചോദ്യമാണ്, ചോദ്യത്തെക്കാൾ അപ്പുറത്തേക്ക് വെല്ലുവിളികളാണ്. എന്താണ് വെല്ലുവിളി എന്ന് പറഞ്ഞാൽ? സത്യം ജയിക്കും എന്ന് ഉറപ്പുള്ള ഒരാൾക്കാണ് നെഞ്ചൂക്കോടെ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, ഫഅയ്യുൽ ഫരീഖൈനി അഹക്കു ബിൽ അംന്, നിങ്ങൾക്കാണോ എനിക്കാണോ നിർഭയത്വമുള്ളത്? നൂറുകണക്കിന് മനുഷ്യർ തൻ്റെ സമൂഹം അവിടുത്തെ ഏറ്റവും വലിയ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി അതിനോട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരോട് നിങ്ങൾ കണ്ട വിഗ്രഹത്തോടും ഞാൻ കാണാത്ത റബ്ബിനോടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അനുഭവിക്കുന്നതിനാണ് നിർഭയത്വം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്കില്ല എന്നും എനിക്ക് ഉണ്ട് എന്നും പറയാൻ ധൈര്യം കാണിക്കുന്ന ഇബ്രാഹിമി മില്ലത്ത്, ആ മാർഗമാണ് ഒരു വിശ്വാസിയുടെ പാത എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തീക്കുണ്ടാരത്തെ അള്ളാഹു തണുപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു വലിയ പ്രവാചക ജീവിതം ഇന്നും തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്. റബ്ബന അഗ്ഫിർലി വലി വാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. പടച്ചവനെ, വിചാരണ നിലവിൽ വരുന്ന ദിവസം എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും നീ പൊറത്തു തരണമേ എന്നാണ്. അപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന ഒറ്റ ചോദ്യത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഉത്തരം അത് അംനായിരുന്നു എന്നാണ്. ഉലായിക ലഹുമുൽ അംന്, അവർക്കാണ് നിർഭയത്വമുള്ളത്. ഇസ്ലാമിലെ രണ്ട് പദങ്ങൾ ഈമാൻ, അംന്. ഈമാനുള്ള ഒരാൾക്ക്, വിശ്വാസമുള്ള ഒരാൾക്ക് അമ്നുണ്ടാകും. വിശ്വാസമില്ലേ അമ്ന് നഷ്ടപ്പെടും. നിർഭയത്വം എന്നത് വിശ്വാസിയുടെ അതിശക്തമായ അവൻ്റെ മൂലധനമാണ്. ഒരു വിശ്വാസിക്ക് എന്താണുള്ളത്? പണം ഉണ്ടാവില്ല, ചിലപ്പോൾ ദാരിദ്ര്യമായിരിക്കും, പട്ടിണിയായിരിക്കും, പ്രയാസങ്ങളായിരിക്കും, ചുറ്റുപാട് മുഴുവൻ അന്ധവിശ്വാസമായിരിക്കും. പക്ഷെ ഒന്നുണ്ടാവും, ആ ഒന്നാണ് അമ്ന് എന്ന് പറഞ്ഞാൽ. ഈ അമ്നിന് പകരമായി ലോകത്ത് മറ്റൊരാൾക്കൊന്നും കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. പണം തകരുന്ന ഒന്നാണ്, രോഗം നമുക്ക് വരുന്ന ഒന്നാണ്, നമ്മുടെ സൗഭാഗ്യങ്ങളൊക്കെ തകരും. എന്നാലോ അമ്നുണ്ടാകും. ഇപ്പൊ രോഗം വന്നു പ്രവാചകന്മാർക്ക്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗം വന്നില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഫൈദാ മരിൽത്തു, എനിക്ക് ഇതാ അസുഖം വന്നിരിക്കുന്നു, യശ്വീൻ, അത് ശിഫയാക്കുന്നതാരാണ്? അള്ളാഹുവാണ് എന്നാണ്. എൻ്റെ രോഗം ശിഫയാക്കി തരുന്നത് അള്ളാഹുവാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ് നിർഭയത്വം എന്ന് പറഞ്ഞാൽ.